ഒരു ശിവരാത്രി കൂടി കടന്നെത്തുന്നു. ശിവരാത്രിയോടനുബന്ധിച്ച് ശിവഭഗവാനെ പ്രീതിപ്പെടുത്താൻ തമിഴ്നാട്ടിലെ kanyakumari ജില്ലയിൽ നടന്നുവരുന്ന ഒരു തീർത്ഥാടനമാണ് shivalaya ottam. തിരുവനന്തപുരം ജില്ലയോട് തൊട്ടുചേർന്ന് കിടക്കുന്ന kanyakumari ജില്ല പഴയ തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്നു. എന്താണ് shivalaya ottam എന്ന് നമുക്ക് നോക്കാം. ശിവരാത്രി ദിവസമോ തലേന്നോ ജില്ലയിലെ വിളവങ്കോട്, കൽക്കുളം താലൂക്കുകളിലായി ഏതാണ്ട് 100 കിലോമീറ്റർ ചുറ്റളവിലുള്ള 12 ശിവക്ഷേത്രങ്ങളിലേക്ക് കാൽനടയായോ വാഹനങ്ങളിലോ സഞ്ചരിച്ച് ദർശന സൗഭാഗ്യം നേടുന്നതാണ് shivalaya ottam എന്ന പ്രസിദ്ധമായ തീർത്ഥാടനം. പണ്ടുകാലത്ത് ഇത് പൂർണ്ണമായും കാൽനടയായാണ് പോയിരുന്നത്. കുംഭമാസത്തിലെ ഏകാദശിക്ക് ഒരാഴ്ച മുമ്പ് മാലയിട്ട് വ്രതമെടുത്ത് വെള്ളയോ കാവിയോ ധരിച്ചാണ് ശിവാലയം ഓടുന്നത്. രാത്രിയും പകലുമായി പതിനായിരങ്ങളാണ് ഈ ശിവക്ഷേത്രങ്ങൾ ദർശിക്കാനെത്തുന്നത്. നാട്ടുകാരും സന്നദ്ധ സംഘടനകളും തീർത്ഥാടകർക്ക് വഴിനീളെ ലഘുഭക്ഷണങ്ങളും ശീതളപാനീയങ്ങളും വിതരണം ചെയ്യാറുണ്ട്. ഗോവിന്ദ ഗോപാല എന്ന നാമജപത്തോടെയാണ് ഇവർ തീർത്ഥാടനം നടത്തുന്നത്. ഏതൊക്കെയാണ് ആ 12 ശിവക്ഷേത്രങ്ങൾ? 1. തിരുമല ശിവക്ഷേത്രം. തിരുമല ശിവക്ഷേത്രത്തിൽ നിന്നാണ് shivalaya ottam ആരംഭിക്കുന്നത്. തിരുവനന്തപുരത്തു നിന്നും 50 കിലോമീറ്റർ നാഗർകോവിൽ റൂട്ടിൽ സഞ്ചരിച്ച് കുഴിത്തുറയിലെത്തി മാർത്താണ്ഡം മേൽപ്പാലത്തിനടിയിൽ കൂടി വലതുവശത്തേക്ക് തിരിഞ്ഞ് 5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ തിരുമല ശിവക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ശിവഭഗവാൻ ഇവിടെ ശൂലപാണി ഭാവത്തിലാണ് കുടികൊള്ളുന്നത്. തിക്കുറിശി മഹാദേവ ക്ഷേത്രം. തിരുമലയിൽ നിന്ന് മാർത്താണ്ഡം പോലീസ് സ്റ്റേഷൻ റോഡിലൂടെ 13 കിലോമീറ്റർ സഞ്ചരിച്ച് ചിതറാലിലേക്കുള്ള വഴിയിൽ താമ്രപർണി നദിക്കരയിലാണ് രണ്ടാമത്തെ ക്ഷേത്രമായ തിക്കുറിശി മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നന്ദിവാഹനമില്ലാത്ത മഹാദേവ പ്രതിഷ്ഠയാണ് ഇവിടെ. തൃപ്പരപ്പ് ശിവക്ഷേത്രം. ശിവാലയോട്ടത്തിലെ മൂന്നാമത്തെ ക്ഷേത്രം തൃപ്പരപ്പിലാണ് സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറ് ദർശനത്തിലുള്ള ഉഗ്രമൂർത്തിയായ ജടാധരനായി ഭഗവാൻ ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. തിക്കുറിശിയിൽ നിന്ന് ചിതറാൽ, അരുമന, കളിയൽ വഴി 12 കിലോമീറ്റർ സഞ്ചരിച്ചാൽ തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിനരികിലുള്ള തൃപ്പരപ്പ് ക്ഷേത്രത്തിലെത്തിച്ചേരാം. തിരുനന്തിക്കര. തൃപ്പരപ്പിൽ നിന്നും കുലശേഖരം വഴി 8 കിലോമീറ്റർ സഞ്ചരിച്ചാൽ തിരുനന്തിക്കര ക്ഷേത്രത്തിലെത്താം. ശിവാലയോട്ടത്തിലെ നാലാമത്തെ ക്ഷേത്രമായ ഇവിടെ നന്ദികേശനായാണ് ശിവഭഗവാനെ സങ്കല്പിച്ചിട്ടുള്ളത്. പൊന്മന ശിവക്ഷേത്രം. തിരുനന്തിക്കരയിൽ നിന്നും കുലശേഖരം പെരിഞ്ചാണി പാതയിൽ 8 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ശിവാലയോട്ടത്തിലെ അഞ്ചാമത്തെ ക്ഷേത്രമായ പൊന്മന എത്തിച്ചേരാം. ഇവിടെ ഭഗവാൻ തീമ്പിലാധിപൻ എന്നാണ് അറിയപ്പെടുന്നത്. തീമ്പൻ എന്ന ശിവഭക്തന് ദർശനം നൽകിയതുമായി ബന്ധപ്പെട്ടാണ് ഈ പേരുണ്ടായത്. പന്നിപ്പാകം. പൊന്മന വലിയാറ്റുമുഖം വഴി മുട്ടക്കാട് കവലയിലൂടെ 10 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ ശിവൻ കിരാതമൂർത്തിയായി കുടികൊള്ളുന്ന പന്നിപ്പാകം ക്ഷേത്രത്തിലെത്തിച്ചേരാം. കൽക്കുളം. പ്രസിദ്ധമായ പത്മനാഭപുരം കൊട്ടാരത്തിനരികിലുള്ള കൽക്കുളം ക്ഷേത്രത്തിൽ ശിവൻ neelakantan ആയി കുടികൊള്ളുന്നു. പന്നിപ്പാകം ക്ഷേത്രത്തിൽ നിന്നും ഇവിടേക്ക് 6 കിലോമീറ്റർ ദൂരമുണ്ട്.
Shivalaya ottam നടക്കുന്ന ശിവക്ഷേത്രങ്ങളിൽ പാർവതി പ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രവും ഇതാണ്. മേലാങ്കോട്. കുമാരകോവിലിന് സമീപം പ്രസിദ്ധമായ മേലാങ്കോട് യക്ഷിയമ്പലത്തിന് തൊട്ടടുത്തായാണ് ശിവൻ കാലകാലനായി കുടികൊള്ളുന്ന എട്ടാമത്തെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൽക്കുളത്തു നിന്നും 2 കിലോമീറ്റർ മാത്രമാണ് ഇവിടേക്കുള്ള ദൂരം. തിരുവിടൈക്കോട്. ദേശീയപാതയിൽ വില്ലുക്കുറിക്ക് സമീപമാണ് തിരുവിടൈക്കോട് ക്ഷേത്രം. മേലാങ്കോട് നിന്ന് ഇവിടേക്ക് 5 കിലോമീറ്റർ ദൂരമുണ്ട്. വിടൈ എന്നാൽ കാള എന്നാണ് അർത്ഥം. ഈ ക്ഷേത്രത്തിലെ നന്ദി വിഗ്രഹത്തിന് ജീവൻ വച്ചതിനെ തുടർന്നാണ് തിരുവിടൈക്കോട് എന്ന പേര് വരാൻ കാരണമെന്ന് വിശ്വാസമുണ്ട്. ചടയപ്പൻ അഥവാ ജഡയപ്പനാണ് തിരുവിടൈക്കോട്ടെ പ്രതിഷ്ഠ. തിരുവിതാംകോട്. തിരുവിടൈക്കോട് ക്ഷേത്രത്തിൽ നിന്നും തക്കല കേരളപുരം വഴി 9 കിലോമീറ്റർ സഞ്ചരിച്ചാൽ തിരുവിതാംകോട് എത്തിച്ചേരാം. ആയ് വേൽ രാജവംശങ്ങളുമായി ബന്ധമുള്ള പ്രാചീന ക്ഷേത്രമാണ് തിരുവിതാംകോട്. പരിധിപണിയാണ് ഇവിടത്തെ പ്രതിഷ്ഠ. തൃപ്പന്നിക്കോട്. 10-ാമത്തെ ക്ഷേത്രത്തിൽ നിന്ന് കുഴിക്കോട് പള്ളിയാടി വഴി 8 കിലോമീറ്റർ സഞ്ചരിച്ചാൽ തൃപ്പന്നിക്കോട് ക്ഷേത്രത്തിലെത്താം. ഇവിടെ ശിവൻ ഭക്തവത്സലനായി കൂടിക്കൊള്ളുന്നു. മഹാവിഷ്ണുവിന്റെ വരാഹാവതാരത്തിന്റെ തേറ്റമുറിച്ച രൂപത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. തിരുനട്ടാലം. ശിവാലയോട്ടത്തിലെ അവസാന ക്ഷേത്രമാണ് തിരുനട്ടാലം. തൃപ്പന്നിക്കോട്ട് നിന്ന് 4 കിലോമീറ്ററാണ് ഇവിടേക്ക് ദൂരം. ഒരു കുളത്തിന് കിഴക്കും പടിഞ്ഞാറുമായി ശിവന്റെയും വിഷ്ണുവിന്റെയും പ്രത്യേക ക്ഷേത്രങ്ങൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നു. മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ടാണ് ശിവാലയോട്ടത്തിന്റെ ഐതിഹ്യം. ധർമ്മപുത്രൻ നടത്തിയ യാഗത്തിൽ പങ്കെടുക്കുവാൻ ശ്രീകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം വ്യാഘ്രപാദ മുനിയെ കൂട്ടിക്കൊണ്ടുവരാൻ ഭീമസേനൻ പോയി. കടുത്ത ശിവഭക്തനായിരുന്നു വ്യാഘ്രപാദൻ. തന്റെ തപസ്സിളക്കിയ ഭീമനെ അദ്ദേഹം ഓടിച്ചുവിട്ടു. പരാതിയുമായി ഭീമൻ ശ്രീകൃഷ്ണന്റെ അരികിലെത്തി. തുടർന്ന് ശ്രീകൃഷ്ണൻ നൽകിയ 12 രുദ്രാക്ഷങ്ങളുമായി ഭീമൻ വീണ്ടും തപസ്സനുഷ്ഠിക്കുകയായിരുന്ന വ്യാഘ്രപാദന് സമീപമെത്തി. മുനി കോപിതനായി ഭീമന് നേരെ തിരിയുകയും ഭീമൻ പിന്തിരിഞ്ഞ് ഗോവിന്ദ ഗോപാല എന്ന് വിളിച്ച് ഓടാൻ തുടങ്ങുകയും ചെയ്തു. മുനി ഭീമന്റെ സമീപമെത്തുമ്പോൾ ഭീമൻ അവിടെ ഒരു രുദ്രാക്ഷം നിക്ഷേപിക്കും. അപ്പോൾ അവിടെ ഒരു ശിവലിംഗം ഉയർന്നു വരികയും ചെയ്യും. മുനി അവിടെ പൂജ നടത്തുമ്പോൾ ഭീമൻ മുനിയെ വീണ്ടും യാഗത്തിന് പോകാൻ പ്രേരിപ്പിക്കും. മുനി വീണ്ടും ഭീമന്റെ പിറകെ പോകുമ്പോൾ ഭീമൻ വീണ്ടും വീണ്ടും രുദ്രാക്ഷങ്ങൾ നിക്ഷേപിക്കുകയും ചെയ്യും. അങ്ങനെ 11 രുദ്രാക്ഷങ്ങൾ നിക്ഷേപിക്കുകയും ശിവലിംഗങ്ങൾ ഉയർന്നു വരികയും ചെയ്തു. ഒടുവിൽ 12-ാമത്തെ രുദ്രാക്ഷം നിക്ഷേപിച്ച സ്ഥലത്ത് ശ്രീകൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ട് വ്യാഘ്രപാദന് ശിവനായും ഭീമന് വിഷ്ണുവായും ദർശനം നൽകുകയും ചെയ്തു. അങ്ങനെ ഇരുവർക്കും ശിവനും വിഷ്ണുവും ഒന്നാണെന്ന് വ്യക്തമായി. അദ്ദേഹം പിന്നീട് ധർമ്മപുത്രന്റെ യാഗത്തിൽ പങ്കുകൊണ്ടു. ഭീമൻ രുദ്രാക്ഷം നിക്ഷേപിച്ചതിന്റെ ഫലമായി സ്ഥാപിതമായ 12 ശിവക്ഷേത്രങ്ങളിലാണ് shivalaya ottam നടക്കുന്നത്. ശിവരാത്രിയോടനുബന്ധിച്ച് ഈ 12 ശിവക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നത് പുണ്യമായി കരുതിപ്പോരുന്നു.